Trust in the Lord and do good. യഹോവയിൽ ആശ്രയിക്കുകയും നീ ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മ തുടർന്നും ചെയ്യുക. മടുത്തു പോകരുത്. ഞാൻ ഒത്തിരി പേർ കൊടുത്തു, ഒത്തിരി പേരെ സഹായിച്ചു, ആരും എന്നെ തിരിച്ച് സഹായിച്ചില്ല, ആരും എന്നെ ആവശ്യത്തിൽ കരുതിയില്ല, ആർക്കും എന്നെ വേണ്ടതായി എന്നൊക്കെ വിഷമിക്കുമ്പോൾ വചനം പറയുകയാണ്, എന്ത് ചെയ്യണം? നീ മറ്റുള്ളവർ നോക്കി മുഷിയരുത്, തുടർന്നും നല്ലത് ചെയ്തുകൊണ്ടേയിരിക്കുക. കാരണം എന്താ? നീ യഹോവയിൽ ആശ്രയിക്കുക. Trust in the Lord. മനുഷ്യരിലല്ല, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. നീ ട്രസ്റ്റ് ഇൻ the Lord, ദൈവത്തിൽ ആശ്രയിക്കുക. കീപ് ഡൂയിങ് ഗുഡ്, നല്ലത് ചെയ്യുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുക. Next, dwell in the land and befriend faithfulness. വിശ്വസ്തയോടെ നിന്നെ ദൈവം ആക്കിയിരിക്കുന്ന സ്ഥലത്ത് നീ തുടരുക. ഡ്വെൽ ഇൻ the land. അതിൻ്റെ മലയാളം ഭാഷയിൽ പറയുകയാണ്, ദേശത്ത് പാർക്കുക, വിശ്വസ്തത ആചരിക്കുക. ദൈവം നിന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന ചില കാര്യങ്ങളുണ്ടാവും, ചെറുതായിരിക്കാം, കുഞ്ഞു കാര്യങ്ങളായിരിക്കാം, അതിൽ വിശ്വസ്തനായിരിക്കുക. ദൈവം നിന്നെ ആക്കിയിരിക്കുന്ന സ്ഥലത്ത്, ആ ദേശത്ത് നീ എന്ത് ചെയ്യുക? വിശ്വസ്തനായിരിക്കുക. ആ പൊസിഷനിൽ നീ വിശ്വസ്തനായിരിക്കുക. ചിലപ്പോൾ തന്നെ ഒരു കുഞ്ഞു സ്ഥലത്തായിരിക്കും ആക്കിയിരിക്കുക, കുഞ്ഞു ജോലിയാവാം, എന്തുമാകാം. അവിടെ നീ എന്ത് ചെയ്യുക? ദൈവം ഏൽപ്പിച്ചിരുന്ന കാര്യത്തെ വിശ്വസ്തയോടെ ചെയ്തുകൊണ്ട് ആ സ്ഥലത്ത് തന്നെ നീ ആയിരിക്കുക.